ജോലി കിട്ടിയ ശേഷം അവളെ താലി കെട്ടി കൂടെ കൂട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എല്ലാം തകർത്തത് നീ ഒരാളാ. രാഖി കണ്ണുകൾ തുറിച്ച് അവനെ നോക്കി. നിനക്കവളോട് അത്രയ്ക്ക് ആത്മാർത്ഥ പ്രണയമായിരുന്നെങ്കിൽ ഞാനെന്നല്ല ഏത് അപ്സരസ് മുന്നിൽ വന്ന് തപസ്സിളക്കിയാൽ പോലും നിന്റെ മനസ്സ് മാറില്ലായിരുന്നു. എന്നോട് ഒരിക്കലെങ്കിലും നീ പറഞ്ഞിരുന്നോ നിനക്കൊരു പ്രണയമുണ്ടായിരുന്നെന്ന്? അവളുടെ ചോദ്യത്തിന് മുൻപിൽ അവൻ ഉത്തരമില്ലാതെ നിന്നു. അവൾ അവനെ പുച്ഛത്തോടെ നോക്കിയിട്ട് തുടർന്നു. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ സന്തോഷത്തോടെ ഞാൻ മാറിത്തരുമായിരുന്നു. ഒരിക്കലും മറ്റൊരു പെണ്ണിന്റെ പ്രണയത്തെ സ്വന്തമാക്കാനുള്ള വൃത്തികെട്ട മനസ്സല്ല എൻ്റേത്. പക്ഷേ നീ എനിക്ക് പ്രതീക്ഷ തന്നു. എൻ്റെ കണ്ണുകൾ പ്രതീക്ഷയോടെ നിനക്ക് നേരെ നീളുമ്പോൾ നീ ഒരിക്കലും ഇഷ്ടക്കേട് കാണിക്കുകയോ താല്പര്യമില്ലെന്ന സൂചനയോ തന്നില്ല. നീ നല്ലൊരു വേട്ടക്കാരനാണ് ഹരി. ഇരയെ ചൂണ്ടയിൽ കൊളുത്തി നിന്നിലേക്ക് വലിച്ചടിപ്പിക്കാൻ നിനക്ക് നല്ല കഴിവാണ്. മുന്നോട്ടുള്ള ഉയർന്ന പദവിയും പണവും കണ്ട് നിന്റെ കണ്ണു മഞ്ഞളിച്ചു പോയി. നിനക്ക് എങ്ങനെ എന്നെ കുറ്റപ്പെടുത്താൻ കഴിയുന്നു? ഞാനല്ല, എന്നെ നീയല്ലേ ചതിച്ചത്? നിനക്ക് അവളോട് അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നീ എന്തിനാ ഇവിടെ വന്നത് മുതൽ അവളെക്കുറിച്ച് ഓരോന്നെന്നോട് മോശമായി പറഞ്ഞുകൊണ്ടിരുന്നത്? ഹരി വിളറി വെളുത്ത് അവളെ നോക്കി. അവളുടെ കണ്ണും മനസ്സും വേദന കൊണ്ട് നിറഞ്ഞിരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഞാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയി ഹരി. ആ തെറ്റ് നീയാണ്. ഞാൻ ഈ താലി അഴിച്ചു തന്നിട്ട് തിരികെ പോകാത്തത് എൻ്റെ ദുർബലതയല്ല, മറിച്ച് എൻ്റെ അച്ഛനെയും അമ്മയും വേദനിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഞാൻ കണ്ടെത്തിയ എൻ്റെ ജീവിതം തെറ്റാണെന്ന് ഞാൻ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കി പറയും? സ്വത്തും പണവും ഒന്നും നോക്കാതെ എൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാണ് അവർ എന്നെ നിന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ചത്. ഈ ജീവിതം ഇങ്ങനെയായി തീർന്നെന്ന് അവരോട് പറയാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. എന്നെങ്കിലും ഒരിക്കൽ നിന്റെ മനസ്സ് മാറുമെന്ന് കരുതിയല്ല, തോറ്റുപോയിട്ടില്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ. ആറുമാസം അത് കഴിഞ്ഞ് ഞാൻ പോകും. അതുവരെ മാത്രം ഞാനിവിടെ തുടരും. ഇതിനിടയിൽ ഒരിക്കലെങ്കിലും ഞാൻ സ്നേഹിച്ച ആ ഹരിയാകാൻ നിനക്ക് കഴിഞ്ഞാൽ നമ്മൾ ഒന്നിച്ചുണ്ടാകും എൻ്റെ മരണം വരെ. രാഖി പുറം കൈ കൊണ്ട് കണ്ണു തുടച്ച് അവനെ നോക്കി. അവളുടെ വാക്കുകളിൽപ്പെട്ട് അവൻ തളർച്ചയോടെ ചുമരിൽ ചാരി നിന്നു. അമ്മു ഇനി ഒരിക്കലും നിന്റെ ജീവിതത്തിൽ മടങ്ങി വരില്ല ഹരി. കാരണം കിഷോർ വരയ്ക്കുന്ന ലക്ഷണ ലക്ഷ്മണരേഖയ്ക്കപ്പുറം കടക്കാൻ നിനക്കൊരിക്കലും കഴിയില്ല. ആദ്യമൊക്കെ ഞാൻ കരുതിയത് നിന്റെ ഏട്ടന് അവളോട് വാത്സല്യത്തിനപ്പുറം ഒരു പ്രണയമുണ്ടെന്നായിരുന്നു. ഹരി ഞെട്ടലോടെ അവളെ നോക്കി. പക്ഷേ അവരുടെ ബന്ധത്തിന് ഒരു നിർവചനം കൊടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. അയാൾ അവളുടെ എല്ലാമാണ്, എല്ലാം. ഒരുപക്ഷെ നിന്റെ ഏട്ടനില്ലായിരുന്നെങ്കിൽ നീ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ ഒരു ചണ്ടി മാത്രമായേനെ അവളിന്ന്. അപ്പോഴും നിങ്ങൾക്കിടയിൽ അയാളൊരു രേഖ വരച്ചിരുന്നു.
കിഷോർ എന്ന നിന്റെ ഏട്ടന് എല്ലാം മുൻകൂട്ടി കാണാനുള്ള കഴിവ് കൂടിയുണ്ട്. അതുകൊണ്ടല്ലേ അമ്മുവിനെ അയാൾ എന്നും പൊതിഞ്ഞു പിടിച്ചത്. നീ ഒരിക്കൽ അവളെ ഉപേക്ഷിച്ചു പോകുമെന്ന് അയാൾക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. ആ ധാരണ ശരിയായിരുന്നുവെന്ന് കാലം തെളിയിച്ചു. വിയർപ്പ് പൊടിഞ്ഞ നെറ്റിത്തടവും ചുവന്നു കലങ്ങിയ കണ്ണുകളും അവന്റെ മാനസികാവസ്ഥ അവൾക്ക് കാട്ടിക്കൊടുത്തു. നീ വേദനിക്കണം ഹരി, നിന്നെ ഞാൻ വേദനിപ്പിക്കും. കാരണം അങ്ങനെ വേദനിച്ച് വേദനിച്ച് നീ എന്നിൽ തന്നെ തിരികെ വരും. എനിക്ക് അത്രമാത്രം നിന്നെ ഇഷ്ടമാണ് ഹരി. കുറ്റബോധം കൊണ്ട് നീ പുതിയൊരു മനുഷ്യനായി മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നീ കരയുമ്പോൾ നിനക്കൊപ്പം ഞാനും കരയും. പക്ഷെ അതൊരിക്കലും നീ കാണില്ല. നിന്നെ ഉപേക്ഷിച്ചു പോകാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. അത്രമേൽ നീ എന്ന ഭ്രാന്ത് എന്നിൽ പൂത്തു തളിർത്ത് ഒരു വൃക്ഷമായി മാറിയിരിക്കുന്നു. ഉള്ളിൽ വേദന നിറച്ചുകൊണ്ടവൾ അവനെ നോക്കി പറഞ്ഞു. തിരികെ മുറിയിലെത്തുമ്പോൾ ഫോണെടുത്ത് അവൾ ഞാൻ തുടങ്ങി എന്നൊരു മെസ്സേജ് ഇട്ടു. മറുപുറത്ത് ഫോണിലെ നോട്ടിഫിക്കേഷൻ കേട്ടെടുത്തു നോക്കിയവന്റെ മുഖത്ത് ഒരു ചിരി നിറഞ്ഞു. രാഖി എന്ന വ്യാളിയിൽ ഞാൻ നിന്നെ കുരുക്കിയിടും ഹരി. അമ്മുവിൽ ഇനി ഒരിക്കലും നിനക്കൊരു തിരിച്ചുവരവുണ്ടാകാത്ത വിധത്തിൽ നിനക്ക് ഞാൻ ഒരു അരക്കില്ലം പണിയും. അവിടെ നീ എരിഞ്ഞടങ്ങാനല്ല, ചെയ്തു കൂട്ടിയതോർത്ത് പശ്ചാത്തപിക്കാൻ. പുതിയ ജീവിതം നിന്നെ കാത്തിരിക്കുന്നുണ്ട്. നീ കെട്ടിയ താലിയുമിട്ട് നിനക്ക് വേണ്ടി ഒരു പെണ്ണ് കണ്ണുനീർ ഒഴുക്കുന്നുണ്ട്. അവൾക്ക് വേണ്ടി, പിന്നെ എൻ്റെ അമ്മുവിനു വേണ്ടി. പുറത്തേക്ക് നോക്കി ഒരു വിജയചിരിയോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ നിന്നു. തുമ്പപ്പൂ പോലൊരു പെണ്ണ് അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. വാത്സല്യത്തോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. കൊച്ചേട്ടൻ എന്താലോചിച്ച് നിൽക്കുവാ? അവൻ്റെ കൈവിരലുകളെ മടക്കിയതും മടക്കിയും നിവർത്തിയും അവൾ ചോദിച്ചു. ഒന്നുമില്ല, പുതിയൊരു പ്രൊജക്റ്റ് തുടങ്ങി. കിച്ചു അവളെ ഒന്ന് നോക്കി. ധാവണിയായിരുന്നു വേഷം. നീണ്ട മുടിയുടെ അറ്റത്ത് ബണ്ണിട്ടിരിക്കുന്നു. അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി. നനവ് മാറും മുൻപേ മുടി കെട്ടിവെക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ കുഞ്ഞോളെ? അമ്മു അവനെ ഇറുകണ്ണുകൊണ്ട് നോക്കിയിട്ട് മുഖം കുനിച്ചു. കിച്ചു അവളുടെ മുടിത്തുമ്പിൽ നിന്നും ബണ്ണു വലിച്ചൂരിയെടുത്ത് മുടി വിടർത്തിയിട്ടു. അവൾ കൂർത്ത ചുണ്ടുകളോടെ അവനെ നോക്കി. ഉം, നോക്കി പേടിപ്പിക്കണ്ട. പെണ്ണിന്റെ അഴക് അവളുടെ മുടിയാ. നാളെ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവൻ ആദ്യം കണ്ടിഷ്ടപ്പെടുക ഈ മുടിയായിരിക്കും. അവൾ കിച്ചുവിനെ ദേഷ്യത്തിൽ നോക്കി. അങ്ങനെ എൻ്റെ മുടി കണ്ടു വരുന്നവൻ എന്നെ കെട്ടണ്ട. അവൻ മുടിയെ തന്നെ കെട്ടട്ടെ. കുറുമ്പോടെ അവൻ അവളെ വലിച്ചു നിർത്തി. എൻ്റെ കുഞ്ഞോൾ ഏറ്റവും സുന്ദരിയാകുന്നത് ഈ മുടി ഇങ്ങനെ വിടർന്നു കിടക്കുമ്പോഴല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ റിസ്ക് എടുത്ത് ഇങ്ങനെ സംരക്ഷിക്കുന്നത്. നാളെ എൻ്റെ അളിയൻ എന്നോട് ചോദിക്കില്ല, നിങ്ങൾ എന്ത് മനുഷ്യനാ എൻ്റെ ഭാര്യയുടെ മുടി എന്താ ശ്രദ്ധിക്കാതിരുന്നേന്ന്. അമ്മു അവൻ്റെ കയ്യിൽ കടിച്ചു. ഉഫ്, വിടടി. അങ്ങനെ എന്നെ കെട്ടിച്ചു വിട്ടിട്ട് ആശ സുഖമായിട്ടിരിക്കണ്ട. ഞാനൊരു കോന്തനെയും കിട്ടുന്നില്ല. എനിക്കിനി ആരെയും വേണ്ട കൊച്ചേട്ടാ, ആരുടെയും സ്നേഹം വേണ്ട. ഈ ലോകത്ത് എനിക്ക് കളങ്കമില്ലാത്ത കാപട്യമില്ലാത്ത ഈ ഏട്ടൻ്റെ സ്നേഹം മാത്രം മതി. ഈ നെഞ്ചിലെ ചൂട് മാത്രം മതി. പേടിയാ, ഇനി ഒരിക്കൽ കൂടി വഞ്ചിക്കപ്പെടാൻ എനിക്ക് വയ്യ. അവൾ വിതുമ്പിക്കൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേരുമ്പോൾ കിച്ചു അവളെ തന്നോട് ചേർത്ത് പിടിച്ചു.
രാകേഷ് ഫോണിൽ വിളിച്ച് കിച്ചുവിനോടും അമ്മുവിനോടും അവരുടെ ഫ്ലാറ്റിൽ പോകാൻ പറഞ്ഞു. ശില്പ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യമൊന്ന് മടിച്ചെങ്കിലും രാകേഷിന്റെ വായിൽ നിന്ന് കേട്ട നല്ല പുളിച്ച തെറിയിൽ തല കുടഞ്ഞുകൊണ്ട് കിച്ചു പോകാമെന്ന് സമ്മതിച്ചു. കിച്ചുവിന്റെ കൈപിടിച്ച് അമ്മു നടക്കുമ്പോൾ ഒരു കൊച്ചു കുട്ടിയാവുകയായിരുന്നു അവൾ. അവിടെ വന്നതിന് ശേഷം ആദ്യമായാണ് അവൾ ദാവണി ഉടുക്കുന്നത്. അവൾക്കത് നന്നായി ചേരുന്നുണ്ടെന്ന് രാകേഷിന്റെ അമ്മയും ശില്പയും പറഞ്ഞു. കിച്ചു രാകേഷിനൊപ്പം സംസാരത്തിലേർപ്പെട്ടപ്പോൾ അമ്മു ശില്പയ്ക്കൊപ്പം അടുക്കളയിൽ നിന്നു. നിളമോൾ ഉറക്കമായിരുന്നു. അല്ല ചേച്ചി, എവിടെ പോയി കുഞ്ചൻ നമ്പ്യാര്? ശില്പ കണ്ണുമിഴിച്ച് അവളെ നോക്കി. കുഞ്ചൻ നമ്പ്യാരോ? അതാരാ? ചേച്ചിയുടെ അനിയൻ, ആ ഫലിത വിദ്വാൻ. ശില്പ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. കൊള്ളാം കൊള്ളാം, നല്ല പേര്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അവൻ പുതിയ ഉത്തരവാദിത്വം ഏൽക്കേണ്ടി വന്ന ദേഷ്യത്തിൽ പിണങ്ങി കിടക്കുക. സത്യം പറഞ്ഞാൽ അവനെ ആ മുറിയുടെ പുറത്തിറക്കാൻ വേണ്ടിയാ ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയത് പോലും. ഈ ബിരിയാണിയുടെ മണം അടിച്ചാ ഭൂതത്തിനെ പോലെ മുമ്പിൽ വന്നേക്കും. ശില്പ കുസൃതിയോടെ പറഞ്ഞു. ഞാൻ പോയി വിളിച്ചു നോക്കട്ടെ. വിളിച്ചു നോക്ക്, ചിലപ്പോൾ ഇറങ്ങി വന്നാലോ. ശില്പ പറഞ്ഞപ്പോൾ ഇപ്പോൾ ശരിയാക്കാമെന്ന ഭാവത്തിൽ അമ്മു അജയുടെ റൂമിന്റെ വാതിലിൽ മുട്ടി. അജുട്ടാ മോനെ, ചക്കരെ, നല്ല ചൂട് ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും മണം അവിടുത്തെ മൂക്കിന്റെ വാസനയിലെത്തിയിട്ടും അവിടുന്ന് എന്താവോ ഇറങ്ങി വരാത്തത്? കടന്നു വരൂ, കടന്നു വരൂ. അവൾ വാതിലിൽ മുട്ടി താളത്തിൽ പറഞ്ഞപ്പോൾ അകത്ത് ബിരിയാണിയുടെ മണം സഹിച്ചു കിടന്നവൻ സംശയത്തോടെ കാതുകൂർപ്പിച്ചു. ഇതേത് വടയക്ഷി? അവൻ എഴുന്നേറ്റ് വാതിൽ തുറന്നു. വാതിലിൽ ചാരി മുഖം ചേർന്ന് നിന്ന അമ്മു അവൻ പെട്ടെന്ന് വാതിൽ തുറക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. വാതിലിനോടൊപ്പം അവളും അവന്റെ നെഞ്ചിലായി തട്ടി നിന്നു. പ്രതീക്ഷിക്കാതെ നിന്നതുകൊണ്ടാകാം അവൾ ബാലൻസ് തെറ്റി അവനെയും കൊണ്ട് ഭൂമിദേവിയെ പ്രണമിച്ചു. നടുതല്ലി വീണ അജയ് നോക്കുമ്പോൾ മുടി മുഴുവൻ തന്റെ മേലേക്ക് വിരിച്ചിട്ട് എണീക്കാൻ ശ്രമിക്കുന്നവളെയാണ് കാണുന്നത്. എണീച്ചു മാറി മറുതേ, തള്ളി വീഴ്ത്തി നടുപൊടിച്ചതും പോരാ മുടി അഴിച്ചിട്ട് പേടിപ്പിക്കുന്നോ യക്ഷി. അജയ് കിടന്ന് മുരണ്ടപ്പോൾ അമ്മു അവനെ തറപ്പിച്ചു നോക്കിയിട്ട് എഴുന്നേറ്റു. നടുവിന് കൈകൊടുത്തെണ്ണീറ്റ അജയ് ഒരു നിമിഷം അവളെ കണ്ട് തറഞ്ഞു നിന്നുപോയി. അവളുടെ ഉലഞ്ഞുപോയ ദാവണിയും വിടർന്നു കിടന്ന മുടിയിടകളും. അവൻ തലയൊന്ന് വെട്ടിച്ചുകൊണ്ട് അവളെ നോക്കി. തുണി നേരിട്ടിട്ട് പോടി, ഇല്ലെങ്കിൽ നിന്റെ ഹിറ്റ്ലർ പറയും ഞാൻ നിന്നെ പീഡിപ്പിച്ചെന്ന്. അവന്റെ അലർച്ചയിൽ അമ്മ സ്വയം ഒന്ന് നോക്കി. അരയിൽ നിന്നും അഴിഞ്ഞു പോകാറായ വിധത്തിലായിരുന്നു ദാവണി. അവളൊരു ചമ്മലോടെ തിരിഞ്ഞു നിന്നു. സാരി നേരെയാക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ അജയ് വാഷ്റൂമിൽ കയറിയിരുന്നു. എന്തുകൊണ്ടോ അവളുടെ ഓർമ്മയിലപ്പോൾ ഹരിയുടെ മുഖം ഓർമ്മ വന്നു. ഒരു തെറ്റായ രീതിയിൽ പോലും അജയ് നോക്കിയില്ലെന്നത് അവളിൽ അത്ഭുതമുണ്ടാക്കി. പ്രണയത്തിന്റെ പേരിൽ നിങ്ങൾ പലപ്പോഴും എൻ്റെ ശരീരത്തിൽ തൊടാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്ഥാനം തെറ്റിക്കിടക്കുന്ന വസ്ത്രത്തിന്റെ ഉള്ളിലൂടെ സ്പർശിച്ചിട്ടുണ്ട്. പ്രണയത്തിന്റെ അന്ധതയിൽ ഞാൻ എല്ലാം അന്ന് വിസ്മരിച്ചു പോവുകയായിരുന്നു. എല്ലാ പുരുഷന്മാരും ഒരുപോലെയല്ല അല്ലേ ഹരിയേട്ടാ? ഞാൻ കണ്ടതിൽ ഏറ്റവും ഉത്തമ പുരുഷൻ എൻ്റെ കൊച്ചേട്ടനായിരുന്നു. ആ കയ്യിൽ കിടന്ന് വളർന്നിട്ടും ഇന്നുവരെ വാത്സല്യത്തിനപ്പുറം മറ്റൊരു ഭാവം ഞാൻ കണ്ടിട്ടില്ല.
എപ്പോഴും അച്ഛൻ്റെ സാമീപ്യവും ആ മണവും കരുതലും കിട്ടുന്നുണ്ട്. പക്ഷെ വീണ്ടും മറ്റൊരു പുരുഷൻ കൂടി എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അജയെ ഓർത്ത് അവൾ മനസ്സിൽ പറഞ്ഞു. അമ്മു. ശില്പയുടെ ശബ്ദം കേട്ടപ്പോൾ അമ്മു ഹാളിലേക്ക് നടന്നു. നീ എവിടെ പോയിരിക്കായിരുന്നു പെണ്ണെ? കുറെ നേരമായല്ലോ. ഒന്നും പറയണ്ട ചേച്ചി, ആ പണ്ടാക്കാര പണ്ടാരക്കാരൻ എന്നെ പിടിച്ച് തള്ളിയിട്ടു. അമ്മു ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞപ്പോൾ അവൾക്കു പിന്നാലെ വന്ന അജയ് അവളെ മിഴിച്ചു നോക്കി. ഡി കള്ളി, ഇടിച്ചു കയറി വന്ന് എൻ്റെ മെക്കിട്ട് കയറിയിട്ട് ഞാൻ തള്ളിയിട്ടെന്നോ? അജയ് അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ അമ്മു അവനെ നോക്കി ചുണ്ടുകൂട്ടി. രണ്ടും തല്ലുകൂടാതെ വാ പിള്ളേരെ. ശില്പ രണ്ടിനെയും നോക്കിക്കൊണ്ട് മുന്നേ നടന്നു. നീ ആള് കൊള്ളലോടി അടക്കേക്കുരുവി. അജയ് അവളെ നോക്കി പറഞ്ഞപ്പോൾ അമ്മു അവനെ നോക്കി നന്നായി ഒന്ന് ഇളിച്ചു കാട്ടി. അവൾ നടന്നു പോയപ്പോൾ അജയ് ഒരു കുസൃതി ചിരിയോടെ അവളെ നോക്കി. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഇടയ്ക്ക് അജയ് കാലുകൊണ്ട് അമ്മുവിന്റെ കാലിലൊന്ന് ചവിട്ടിയിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇരുന്നു. കൊച്ചേട്ടാ, ഈ അജയ് എന്നെ ചവിട്ടി. അവൾ ചിണുങ്ങിയപ്പോൾ അജയ് അവനെ നോക്കി ചുമല് കൂച്ചി. അമ്മു, അജയ് നിന്നേക്കാളും മൂത്തതാണ്, പേര് പറഞ്ഞാണ് വിളിക്കുന്നത്? കിച്ചു ഗൗരവത്തിൽ ചോദിച്ചപ്പോൾ അമ്മു അവനെ നോക്കി തല കുനിച്ചു. അജയ് ഒരു വിജയിയെ പോലെ അവളെ നോക്കി ചിരിച്ചു. അങ്ങനെ ചോദിക്കേട്ടാ, ഇവക്ക് എന്നോട് ഒരു ബഹുമാനവും ഇല്ല. അജയ് എരിവ് കയറ്റി പറഞ്ഞപ്പോൾ അമ്മു അവനെ നോക്കി പല്ല് കടിച്ചു. സോറി, ഞാൻ ഇനി പേര് വിളിക്കില്ല. ഉം. കിച്ചു അവളെ നോക്കിയൊന്ന് അമർത്തി മൂളി. ഓ പിന്നെ, ഇവന് ബഹുമാനം കൊടുത്ത് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ എന്ത് വേണേലും വിളിച്ചോ അമ്മു. രാകേഷ് അമ്മുവിനെ നോക്കി പറഞ്ഞപ്പോൾ അജയ് അവനെ പല്ല് കടിച്ചു നോക്കി. നീ ഇവളെ വഷളാക്കല്ലേ രാകേഷേ, ഇവിടെ വന്നപ്പോ അമിത സ്വാതന്ത്ര്യം ഇവൾ കാണിക്കുന്നുണ്ട്, അത് ശരിയല്ല. അമ്മു അവനെ നോക്കി. അവൾക്ക് സങ്കടം വന്നെന്നറിഞ്ഞിട്ടും കിച്ചു അത് കാണാത്തതുപോലെ ഇരുന്നു. എന്താ മോനെ ഇത്, അവൾ ഇവിടുത്തെ കുട്ടി തന്നെയല്ലേ? അമ്മുവിനെ ഇതുവരെ അന്യയായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അവളുടെ കുറുമ്പ് പോലും അജയ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. രാകേഷിന്റെ അച്ഛൻ അമ്മുവിനെ നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു. അമ്മു ആരെയും നോക്കാതെ വേഗം കഴിച്ച് പാത്രവും കഴുകി വെച്ച് ഫ്ലാറ്റിലേക്ക് പോകാൻ ഇറങ്ങി. കിച്ചുവിനെ നോക്കുകൂടി ചെയ്തേ അവൾ ധൃതിയിൽ നടന്നുപോയി. അവൾ പിണങ്ങിയെന്ന് തോന്നുന്നു കിച്ചു, നീ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല, അവൾക്കത് വിഷമമായിട്ടുണ്ട്. അല്ലടാ, അജയെ കാണുമ്പോൾ അവൾക്കൊരു ബഹുമാനവും ഇല്ലാത്ത പോലത്തെ പെരുമാറ്റമാണ്. നാളെ മുതൽ അവളുടെ ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട് അവൻ ചാർജ് എടുക്കുമല്ലേ? ഇവിടുത്തെ സ്വാതന്ത്ര്യം അവൾ അവിടെയും കാണിക്കൂ. കമ്പനിയിലുള്ളവർ അവരെ മറ്റൊരർത്ഥത്തിൽ കാണുകയും ചെയ്യും. അതൊക്കെ അവളുടെ പെർഫോമൻസിനെ ബാധിക്കും. കിച്ചു നെറ്റി തടവിക്കൊണ്ട് പറഞ്ഞു. രാകേഷ് അവന്റെ ചുമലിൽ കൈവച്ച് അവനെ നോക്കി. കിച്ചു, അമ്മുവിനെ നിനക്കറിയില്ലേ? വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കുന്നത്? അജയ് അവളുടെ ഈ കുറുമ്പും കുസൃതിയും കാണുന്നതിന് വേണ്ടി മനഃപൂർവ്വം ഓരോന്ന് കാണിക്കുന്നതാ. ഒരു കണക്കിന് അവളെ പഴയ അമ്മുവാക്കി മാറ്റാനല്ലേ അവൻ ശ്രമിച്ചത്. ഹരിയെ ഓർത്ത് അവൾ ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിക്കുന്നുണ്ട്. കിച്ചു, അതൊരിക്കലും നീ അറിയാതെ ഇരിക്കാനാ അവളിങ്ങനെ നടക്കുന്നത്. ഒരു കണക്കിന് അജയ് തിരിച്ചു വന്നത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹരിയെ പൂർണ്ണമായിട്ടും മറക്കാൻ അജയുടെ സാമീപ്യം അവളെ സഹായിക്കും. ചെല്ലു കിച്ചു, അവളിപ്പോൾ വിഷമിച്ചിരിക്കുന്നുണ്ടാവും. രാകേഷ് പറയുന്നതൊക്കെ ശരിയാണെന്ന് കിച്ചുവിനും തോന്നി. അവൻ്റെ കാലുകൾ ഫ്ലാറ്റിലേക്ക് പോകാൻ വേഗത്തിൽ ചലിച്ചു. കിച്ചു ഫ്ലാറ്റിന്റെ വാതിൽ തുറക്കുമ്പോൾ അകത്തൊന്നും ലൈറ്റ് ഇട്ടിരുന്നില്ല. കിച്ചു ലൈറ്റ് ഓണാക്കി അകത്ത് ചെല്ലുമ്പോൾ അമ്മു കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്നുണ്ട്.
അവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവളുടെ അടുത്തായിരുന്നു. കുഞ്ഞോളെ, അവൻ വാത്സല്യത്തോടെ വിളിച്ചുകൊണ്ട് അവളുടെ പിൻതലയിൽ തഴുകി. അമ്മു അവനെ നോക്കുക പോലും ചെയ്തില്ല. കിച്ചു അവളെ ബലമായി തിരിച്ചു കിടത്താൻ നോക്കിയെങ്കിലും അവൾ ബലം പിടിച്ചു കിടന്നു. അവൻ അവളുടെ അരികിലായി കിടന്നുകൊണ്ട് കൈകുത്തി അവളെ നോക്കിക്കിടന്നു. പൊടുന്നനെ അമ്മു അവനെ തിരികെ കെട്ടിപ്പിടിച്ചു. കിച്ചു ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടനറിയാലോ കുഞ്ഞോൾക്ക് അധിക നേരമൊന്നും എന്നോട് പിണങ്ങിയിരിക്കാൻ കഴിയില്ലെന്ന്. കിച്ചു അത് പറഞ്ഞ് അവളുടെ തലയിൽ തഴുകി. അമ്മുവിൻ്റെ കണ്ണുനീർ അവൻ്റെ നെഞ്ചിൽ വീണ് കുതിർന്നിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കിച്ചു അമ്മുവിനുള്ളത് കൂടി ടിഫിനിലാക്കിയിരുന്നു. കൊച്ചേട്ടാ, എന്താ ഇത്? വീട്ടിലോ വീട്ടുജോലി ചെയ്യാനാണോ ലീവ് എടുത്തിവിടെ വന്നത്? അമ്മു അരയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. കിച്ചു ചുമലിൽ കിടന്ന ടവലിൽ കൈ തുടച്ചുകൊണ്ട് അവളെ നോക്കി. ഞാനുള്ളപ്പോ ഇവിടെ ഉണ്ടാക്കുന്നത് നീ കഴിച്ചാൽ മതി. പുറത്തൊന്ന് കഴിച്ച് തടിച്ചു പെണ്ണ്. ഞാൻ തടിച്ചോ കൊച്ചേട്ടാ? സ്വയം നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഉവ്വ്, ഉരുണ്ട് ഉണ്ട തടിച്ചിയായി. അമ്മുവിനെ നോക്കിക്കൊണ്ട് കിച്ചു ചിരി കടിച്ചു പിടിച്ചു പറഞ്ഞപ്പോൾ അമ്മു അവൻ്റെ കയ്യിൽ അമർത്തി കടിച്ചുകൊണ്ടാണ് മറുപടി കൊടുത്തത്. ഇവള് പട്ടിയുടെ ജന്മമാണോ? അജയ് അങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോൾ അമ്മു അവനെ തിരിഞ്ഞു നോക്കി. ഓ വന്നോ? അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ കൊണ്ടുപോകാനുള്ള ബാഗിൽ ടിഫിൻ എടുത്തു വെച്ചു. ഇതെന്താ നീ ഫുഡ് കൊണ്ടുവരുന്നോ? ഞാനിവിടെ ഉണ്ടല്ലോടാ, ഉണ്ടാക്കി കൊടുത്തു. അമ്മു അധികം പുറത്തൊന്നും കഴിച്ചിട്ടില്ല, അവളുടെ ആരോഗ്യത്തിന് അത്ര നല്ലതാവില്ല. നിങ്ങളാട്ടോ ഹിറ്റ്ലർ ഇവളെ വഷളാക്കുന്നത്? അജയ് അമ്മുവിനെ ഇടം കണ്ണിട്ട് നോക്കി. ഡോ, താനാരതൊക്കെ പറയാൻ? ആരാടോ ഹിറ്റ്ലർ? അമ്മു അവനെ നോക്കി ചൂടായി. തക്കാളി പൊളി ചോക്കല്ലേ പെണ്ണേ. രണ്ടാളുടെയും വഴക്കും കുസൃതിയും കിച്ചു ഒരു ചിരിയോടെ നോക്കി നിന്നു. എന്നാലേ മേഡം വന്നാട്ടെ, അജയ് മുന്നേ പോയിക്കൊണ്ട് പറഞ്ഞു. അമ്മു ബാഗെടുത്ത് ചുമലിലിട്ട് കിച്ചുവിനെ നോക്കി. കിച്ചു ഒരു ബാഗ് അവൾക്ക് നീട്ടി. അമ്മു അവനെ സംശയത്തോടെ നോക്കി. ഇന്നു മുതൽ നിനക്കിത് ആവശ്യമുണ്ട് അമ്മു, പുതിയതാ. ഫങ്ഷനൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, ചാർജറും അതിലുണ്ട്. ലാപ്ടോപ്പ് അടങ്ങിയ ബാഗ് അവൻ നൽകിയപ്പോൾ അമ്മു സന്തോഷത്തോടെ അവനെ നെഞ്ചോട് ചേർന്ന് കവളിൽ ഉമ്മ വെച്ചു. എനിക്കറിയാം മോളെ, എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതിയല്ലേ നീ എന്നോട് ലാപ്ടോപ്പ് വേണമെന്ന് ആവശ്യപ്പെടാത്തത്. നിനക്ക് വേണ്ടി ഇന്നുവരെയും ഞാൻ ഒന്നിനും ബുദ്ധിമുട്ടിയിട്ടില്ല. കൂടെ പിറന്നാൽ മാത്രമേ കൂടപ്പിറപ്പാകൂ എന്നില്ല. എന്നോട് എന്ത് വേണമെങ്കിലും നിനക്ക് ആവശ്യപ്പെടാം. നമുക്കിടയിൽ അതിർവരമ്പുകളില്ല അമ്മു. അമ്മു കണ്ണു നിറച്ച് അവനെ നോക്കി. കിച്ചു അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. അജയ് അവരുടെ ബന്ധം അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. വാതിൽ വരെ കിച്ചു അവരുടെ ഒപ്പം വന്നു നിന്നു. നോക്കിക്കോണടാ, അജയുടെ കൈ പിടിച്ച് കിച്ചു പറഞ്ഞപ്പോൾ അജയ് അവനെ നോക്കി കണ്ണ് ചെമ്മി. കമ്പനി വിട്ട് അവൾ ഒരിടത്തും പോയിട്ടില്ല. എനിക്കെന്തോ മനസ്സിലൊരു നെഗറ്റീവ് ഫീലാണ് അജയ്. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ. കിച്ചുവിൻ്റെ മുഖത്തെ ടെൻഷൻ കണ്ട് അജയ് അവനെ നോക്കി.
എന്താ ഏട്ടാ ഇതൊക്കെ? അവൾക്ക് എന്ത് സംഭവിക്കാനാ? എല്ലാവരും ഇല്ലേ കൂടെ? ഏട്ടൻ ടെൻഷൻ അടിക്കാതിരിക്കുക. വെറുതെ ഓരോന്നോർത്ത് ടെൻഷൻ അടിക്കാതെ ജോലി ശ്രദ്ധിക്കുക. ഞങ്ങളെന്നാ പോയിട്ട് വരാം, അജയ് അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവർ ലിഫ്റ്റിൽ കയറി പോകുന്നതുവരെ അസ്വസ്ഥമായ മനസ്സോടെ കിച്ചു നോക്കി നിന്നു. വലിയൊരു വിരഹം കിച്ചുവിനും അമ്മുവിനുമിടയിൽ വിധി നടപ്പാക്കുമെന്ന് അവർ ഇരുവരും തിരിച്ചറിഞ്ഞില്ല. മേഘേ! പൊടി പറത്തി പാഞ്ഞു പോകുന്ന വാനിനു പിന്നാലെ അജയ് ഓടി. മുംബൈ നഗരത്തിന്റെ തിരക്കുകളിൽ ഒരു പൊട്ടുപോലെ ആ വാൻ മാഞ്ഞുപോയി. കാലുകൾക്കു ബലം നഷ്ടപ്പെട്ടവൻ നിലത്ത് മുട്ടുകുത്തിയിരുന്നു പോയി. സർ, വർഷയെ അവർ കൊണ്ടുപോയി. ആരാ അവരൊക്കെ? സർ, പെട്ടെന്ന് പോലീസിൽ അറിയിക്കാം, വേഗം. അനുവും താരയും പരിഭ്രാന്തിയോടെ പറഞ്ഞപ്പോൾ അജയ് കിതപ്പോടെ അവരെ മുഖമുയർത്തി നോക്കി. ആ മനുഷ്യനോട് ഞാൻ ഇനി എന്തു പറയും? ചിപ്പിക്കുള്ളിലെ മുത്തുപോലെ കൊണ്ട് നടന്നവളാ. ഇന്നും എന്നോട് അവളെ നോക്കിയേക്കണേന്ന് പറഞ്ഞ കൂടെ വിട്ടത്. ആ ഞാൻ തന്നെ അവളെ. അജയ് മുഖമമർത്തി ഇരുന്നു പോയി. സർ, വിഷമിക്കേണ്ട സമയമല്ലിത്. ഇപ്പത്തെ നമുക്ക് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോകാം. വർഷ ഈ നാട്ടിൽ വന്നിട്ട് അധികം നാളായിട്ടില്ല. ഫ്ലാറ്റും കമ്പനിയും മാത്രമേ അവൾക്കറിയൂ. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പോലും അവൾക്ക് തിരികെ എത്താൻ പ്രയാസമായിരിക്കും. പോലീസ് ഉടനെ തന്നെ അന്വേഷണം ആരംഭിക്കും. സമയം പാഴാക്കാനില്ല, സാർ വന്നേ. അനു അവനെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചു. എന്റെ കൈയും കാലും വിറയ്ക്കുക. ആരാ അവരെന്ന് പോലും അറിയില്ല. എന്തിനവർ മേഘയെ? വണ്ടി നമ്പർ പോലും ഓർമ്മയില്ല. അജയ് തലമുടിയിൽ കൊരുത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു. സർ, മേഘയുടെ ബ്രദറിനെ വിവരം അറിയിക്കണ്ടേ? താര ചോദിച്ചപ്പോൾ അജയ് വിറയലോടെ നിന്നുപോയി. ഞാൻ ഞാൻ എങ്ങനെയാ താര? സിനിമ പോലെയല്ലല്ലോ ജീവിതം. അവർക്ക് പിന്നാലെ വണ്ടിയെടുത്ത് പായാൻ കഴിയില്ലല്ലോ. ഇത്രയും തിരക്കുള്ള നഗരത്തിൽ അതുപോലെ ഒരുപാട് വണ്ടികളുണ്ടാവും. സാർ, ഇപ്പോൾ തന്നെ ആ പുള്ളിയെ വിളിച്ച് വിവരം പറയാം. എന്നിട്ട് എല്ലാവർക്കും കൂടി കംപ്ലൈൻറ്റ് കൊടുക്കാം. നമ്മുടെ രീതിയിലും അന്വേഷിക്കാം. വിളിക്ക് സാർ. രണ്ടുപേരുടെയും നിർബന്ധത്തിൽ ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് അജയ് കിച്ചുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഓരോ റിങ്ങും അജയുടെ ശ്വാസമിടിപ്പ് കൂട്ടിയിരുന്നു. ഏട്ടാ, ഞാൻ ഞാൻ പറയുന്നത് ഏട്ടൻ ക്ഷമയോടെ കേൾക്കണം. ആദ്യമേ അജയ് പറഞ്ഞത് കേട്ട് കിച്ചുവിന്റെ നെറ്റി ചുളിഞ്ഞു.
എന്താ അജയ്? കിഷോറേട്ടൻ എത്രയും പെട്ടെന്ന് ഏട്ടനെയും കൂട്ടി നാഗ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ വരണം. എത്രയും വേഗം. എന്താ അജയ്, നീ കാര്യം പറയ്. ഏട്ടാ പ്ലീസ്, കൂടുതലൊന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. നിങ്ങളൊന്ന് വേഗം വാ. അജയ്, അമ്മു. കിച്ചു ചോദിക്കും മുൻപേ അജയ് ഫോൺ കട്ട് ചെയ്തിരുന്നു. അനിയന്ത്രിതമായ ഹൃദയമിടിപ്പോടെ കിച്ചു ചുമരിൽ ചാരി നിന്നുപോയി.